മാളവിക നായർ എന്ന ഒരു ഫേസ്ബുക്ക് I ഡിയിലാണ് നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്ന ഒരു വീഡിയോ കാണുന്നത്. ഈ ഒരു വീഡിയോ ഇടുന്നത് കൊണ്ട് അവർ ആഗ്രഹിക്കുന്നത് അവർക്ക് റീച്ച് കിട്ടണമെന്ന് തന്നെയാണ്. കാരണം ചില വീഡിയോസിലൊക്കെ ചിലപ്പോൾ അവരറിയാതെ തന്നെ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ അറിയാതെ കാണുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വൃത്തികെട്ട കമൻറ്റുകൾ വരും. പക്ഷെ അത് മനഃപൂർവ്വം ഇടുന്നതും അതിൽ വരുന്ന കമൻറ്റുകളൊക്കെ മോശപ്പെട്ട കമൻറ്റുകൾ, മോശപ്പെട്ട കമന്റ് എന്നല്ല അവർ പറയുന്നത് ഇത്ര തന്നെയുള്ളൂ, ഫേമസ് ആവണം, പണം ഉണ്ടാക്കണം, ഇതിലും നല്ലത് വ്യഭിചാരമായിരുന്നില്ലേ, അതിന് പോവുകയല്ലേ, എന്തിനാണ് ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്നത് എന്നൊക്കെ പറയുന്ന ആളുകളുടെ കമന്റുകളാണ് ഞാൻ കൂടുതൽ കാണുന്നത്. സത്യം ഞാൻ അതിൻ്റെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ, അതായത് ഏറ്റവും അതിൽ ഒരു പബ്ലിക് പ്ലേസിൽ കാണിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള അത് ആ ഒരു രീതിയിൽ മനഃപൂർവ്വം ഈ ഒരു ഞരമ്പന്മാരെ തന്നെ കണ്ണു വെച്ചുകൊണ്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് എന്ന് നമുക്കറിയാം. അത് ഇപ്പൊ കുറെ ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബിൽ രാത്രി കാലങ്ങളിൽ മാത്രം വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീ, അവര് ആളുകളെ ക്ഷണിക്കുന്നത് നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ തലക്കെട്ടിട്ടുകൊണ്ടാണ് ചെയ്തത്. അപ്പൊ ഞാൻ ആ വീഡിയോ കുറിച്ച് ഒരു വീഡിയോ ചെയ്തു. സ്വാഭാവികമായിട്ടും പബ്ലിക് പ്ലേസിൽ കാണുന്ന സാധനത്തിന് നമ്മൾ റിയാക്ട് ചെയ്യും. അങ്ങനെ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തപ്പോൾ അതിൽ വന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അവരത് വീഡിയോക്കെതിരെ റിപ്പോർട്ട് അടിച്ച് അവർ തന്നെ ബാൻ ചെയ്തു. അത്രേ ഉള്ളൂ. അതായത് അവർ തന്നെ ആവശ്യപ്പെടുന്ന ഒരു വിഷയത്തെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു സംഭവത്തെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനത് വീഡിയോ ചെയ്തത് ഡിലീറ്റ് ചെയ്തു. ഇപ്പൊ ദാ മാളവിക നായർ, ഇത് ഇവരുടെ തന്നെയാണോ ചാനൽ പേജെന്നും എനിക്കറിയില്ല. കാരണം കമന്റുകൾക്കൊന്നും മറുപടി കൊടുക്കുന്നില്ല. അവർ ഓരോരോ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് ഇടുന്നു. ഇനി ഇത് വേറെ വല്ലവരും ഇവരുടെ വീഡിയോസ് കട്ട് കൊടുത്ത് ഇടുന്നതാണോ എന്നറിയില്ല. പക്ഷെ മറ്റുള്ള പബ്ലിക് പ്ലേസുകളിലൊക്കെ ഞാൻ ഗൂഗിൾ റിവേഴ്സ് സെർച്ച് ഒക്കെ അടിച്ചു നോക്കി, അതിലൊന്നും ഈ ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും കാണുന്നില്ല. ഇവരുടെ മുഖവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ഇത്ര ഭയങ്കര ക്ലാരിറ്റിയോട് കൂടിയിട്ട് നല്ല അടിപൊളി ക്യാമറയിലോ ഐഫോണിലോ ഒക്കെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ ആളുകളെ ശരിക്കും പറയുന്നത് ഉപയോഗിക്കുകയാണ്. ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ എങ്ങനെയെങ്കിലും ഇവരുടെ വ്യൂവേഴ്സ് ആകണം, അതിനുവേണ്ടി ചെയ്യുന്നത്. പക്ഷെ വീഡിയോന്റെ അടിയിൽ വന്നതൊക്കെ കമന്റുകളൊക്കെ വല്ല വേശ്യാവൃത്തിയും ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരം വൃത്തികെട്ട രീതിയിൽ ഇപ്പോൾ ചില സെലിബ്രിറ്റീസ്, ഇപ്പോൾ ചില സിനിമാ സീരിയൽ നടികളൊക്കെ ചിലപ്പോൾ കുറച്ചും കൂടി ഓവറായി കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ, ശരീരം കൂടുതൽ പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഈ ഒരു രീതിയിലുള്ള കമന്റുകളൊന്നുമില്ല. കാരണം അത് കണ്ട് ശീലിച്ചത് കൊണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ ഇവര് ഇങ്ങനെ ഒരു സാധനം ഇട്ടപ്പോൾ അതിൽ വന്ന കമന്റുകളൊക്കെ ഇത്തരത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പൊ പണം ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു കാര്യം ഇങ്ങനെ വസ്ത്രമെല്ലാം അഴിച്ച് കുറച്ച് കാണിച്ചു കൊടുക്കുക, അതും വീഡിയോന്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം മാത്രം വിട്ടുപോകുക, അതാണ് തമ്പനിലായിട്ട് ഇവിടെ വെക്കുന്നതും. ആളുകളെ, ഇത്തരം ആളുകളെ അങ്ങോട്ട് കൊണ്ടുവരാൻ എളുപ്പമാണല്ലോ. അപ്പോ സമൂഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ചില വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല, പാവം ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്തെങ്കിലും ഒരു വീഡിയോ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് വൃത്തികേട് പറയുന്ന ആളുകളുണ്ട്. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അവർ കൃത്യമായിട്ട് അത്തരം ഞരമ്പ് രോഗികൾ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ കാണിക്കുക, പൂർണ്ണമായിട്ടും കാണൂ എന്ന് പറഞ്ഞ് കാണിക്കുക, എന്നതിന് ശേഷം അത് പ്രചരിപ്പിക്കുക, അത് കാണുന്ന ആളുകൾ കമന്റ് ഇടുമ്പോൾ അവർക്കെതിരെ തെറി വിളിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ഇവരൊന്നിനെ കുറിച്ചും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. മാളവിക നായർ എന്നാണ് അവരുടെ പ്രൊഫൈലിന്റെ പേര്. അപ്പോൾ കുറച്ച് മൂന്നാല് വീഡിയോസ് ഉള്ളൂ, ഇപ്പൊ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത ആളുകൾ വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ്, ഇതൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മോശത്തരായിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്. ആളുകളുടെ ഈ ഒരു ദാരിദ്ര്യമുണ്ടല്ലോ, അത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം മനഃപൂർവ്വം കച്ച കെട്ടി ഇറങ്ങിക്കൊണ്ട് ഇത്തരം വീഡിയോസ് ഇടുകയും ഭാവിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവർക്ക് എതിരെ സംസാരിക്കാനും വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു മോശം പ്രവണതയായിട്ടാണ് കാണുന്നത്. നമ്മുടെ കേരളത്തിലാണ് ഇപ്പോൾ കൂടുതലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളതാണ്. പക്ഷെ മലയാളികൾ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ അതിലേക്ക് വരുന്നതും ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ അതിലേക്ക് വരുന്നതും ഇങ്ങനെയുള്ള ആളുകളുടെ വീഡിയോസ് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം വീഡിയോസ് വരുമ്പോൾ അതുമായി താല്പര്യമുള്ള ആളുകൾ വലിയ രീതിയിൽ ഷെയർ ചെയ്യുകയും അത് കമന്റ് ഇടുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഇങ്ങോട്ട് എത്തും, എല്ലാവരിലേക്കും എത്തും എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ തമ്പനയിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പോയി കാണുന്നത്, എന്താണ് ഇവർ ഈ ഒരു രീതിയിലുള്ള വീഡിയോസ് ഇടുന്നത്, അതിന് മറുപടികൾ എന്തെങ്കിലും കമന്റുമായിട്ട് കൊടുക്കുന്നുണ്ടോ നോക്കുമ്പോൾ കമന്റ് മറുപടി ഒന്നുമില്ല. ഇനി ഇവരുടെ വീഡിയോ കട്ടെടുത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. പക്ഷെ അതിനെക്കുറിച്ചിട്ടും ഒന്നും കാണാനില്ല. കുറച്ച് വീഡിയോസ് വന്നിട്ടുള്ളൂ, അത് പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരറിയാതെ എടുക്കുന്ന വീഡിയോ അല്ല, അറിഞ്ഞുകൊണ്ട് എടുക്കുന്നത് തന്നെയാണ്. ഇവിടെയുള്ള ഞരമ്പന്മാരെ നോട്ടം ഇട്ടുകൊണ്ടിടുന്ന വീഡിയോ തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കുറച്ച് കൂടുതലായി പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിക്ക് നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ വീഡിയോ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്.